ഇതൊരു പെണ്ണിൻ്റെ കഥയാണ് കേട്ടോ. ഒരു കഥയാണ്, കന്നഡ ഭാഷയിൽ വന്ന ഒരു കഥയാണ് ഞാനിപ്പോൾ പറയാൻ പോകുന്നത്. വളരെ ശ്രദ്ധിച്ച് കേൾക്കണം, മുഴുവനായിട്ടും കേൾക്കണം. ഞാൻ അത്ഭുതപ്പെട്ടു പോയി. ആദ്യമായിട്ടാണ്, ഇതിനേക്കാൾ നല്ല ചിന്താർഹമായ കഥകളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. എന്നാലും ഒരു എന്തോ ഒരു അത്ഭുതം എനിക്ക് തോന്നിപ്പോയി. അതാണ് ഞാൻ നിങ്ങളോട് പറയാൻ വരുന്നത്. എന്താണെന്ന് വെച്ചാൽ, ഒരു പെണ്ണ് ഒരു കച്ചവടക്കാരൻ്റെ അടുത്തേക്ക് പോയിട്ട് പത്തുറുപ്പിക അവൻ്റെ കയ്യിൽ കൊടുക്കുകയാണ്. പത്തുറുപ്പിക കൊടുത്തപ്പോൾ അവൻ ചോദിക്കുന്നു, അല്ല, എന്തിനാണ് പത്തുറുപ്പിക എനിക്ക് തന്നത്? അപ്പോൾ ആ സമയത്ത് സ്വാഭാവികമായിട്ട് അങ്ങനെ ചോദിക്കുമ്പോൾ അതിനൊരു കാരണം പറയുമല്ലോ. ആ പെണ്ണ് പറഞ്ഞു, ഞാൻ പത്തുറുപ്പിക നിങ്ങൾക്ക് തരാനുണ്ട്, അതുകൊണ്ടാണ് ഞാൻ വന്നത്. അപ്പോൾ ചോദിച്ചു, എന്തിനാണ്, ഞാൻ നിങ്ങൾക്ക് കടമായിട്ട് തന്നിട്ടൊന്നുമില്ല, പിന്നെന്താണിത്? അപ്പോൾ പറഞ്ഞു, ഞാൻ ഇന്നലെ നിങ്ങളുടെ കടയിലേക്ക് വസ്ത്രം വാങ്ങാൻ വേണ്ടി വന്നിരുന്നു. അപ്പോൾ നൂറുറുപ്പികയാണ് ഞാൻ നിങ്ങൾക്ക് തന്നത്. പക്ഷേ ഈ ഡ്രസ്സിൻ്റെ വില നിങ്ങൾ നിശ്ചയിച്ചത് എഴുപത് റുപ്പികയാണ്. അപ്പോൾ നൂറ് റുപ്യ ഞാൻ നിങ്ങൾക്ക് തന്നപ്പോൾ നിങ്ങളെനിക്ക് തിരിച്ചു തരേണ്ടത് എത്രയാണ്? മുപ്പത് റുപ്യയാണ്. പക്ഷെ നിങ്ങളെനിക്ക് തന്നത് നാൽപ്പത് ഉറുപ്പികയായിരുന്നു. അതുകൊണ്ട് എനിക്ക് വല്ലാതൊരു വിഷമായി, പ്രയാസമായി. എന്തിനാണ് ഈ നാൽപ്പത് എങ്ങനെ വന്നു? അങ്ങനെ ചിന്തിച്ചുകൊണ്ട് ഞാൻ തിരിച്ചു തരാൻ വേണ്ടി വന്നതാണ്. അങ്ങനെ ആ വ്യാപാരി അഥവാ കച്ചവടക്കാരൻ, വ്യാപാരി എന്ന് എനിക്ക് എൻ്റെ ഇതിൽ വരാൻ കാരണം കന്നഡയിൽ വ്യാപാരി എന്നാ പറയാം. ചിലപ്പോൾ ഈ കേൾക്കുന്നവരൊക്കെ ഇത് വായിച്ചതായിരിക്കും. എന്തായാലും അങ്ങനെ ഈ കച്ചവടക്കാരൻ അതെടുത്തിട്ട് അവിടെ ക്യാഷിൻ്റെ ഡ്രവറിൽ വെച്ചു. എന്നിട്ട് ചോദിച്ചു, നിങ്ങൾ എവിടെ നിന്ന് വരുന്ന ആളാണ്? ആ പെണ്ണിനോട് ചോദിക്കുകയാണ്. അപ്പോൾ പറഞ്ഞു, ഞാൻ ഒരു കുറേ ദൂരെ നിന്ന് വരികയാണ്. ഒരു സ്ഥലത്തിൻ്റെ പേര് പറഞ്ഞു, സെക്ടർ എന്നോ അങ്ങനെ എന്തോ ഒരു പേരാ പറഞ്ഞത്. അപ്പോൾ നോക്കുമ്പോൾ കിലോമീറ്റർ ഏഴ് കിലോമീറ്റർ ഉണ്ട് അവിടുന്ന് ഇങ്ങോട്ടേക്ക് വരാൻ, ഇങ്ങോട്ടേക്ക് വരാൻ അങ്ങോട്ടേക്ക് പോവാനും ഏഴ് kilometre. Total up and down പതിനാല് കിലോമീറ്റർ സഞ്ചരിക്കണം. ഏതായാലും അപ്പോൾ ചോദിച്ചു, അപ്പോൾ നിങ്ങൾ എന്തിനാണ് ഒരു പത്തുറുപ്യക്ക് വേണ്ടി ഏഴ് കിലോമീറ്ററോളം ഇവിടെ വന്ന് എനിക്ക് തരുന്നത്? മാത്രമല്ല, കച്ചവടം നടക്കുന്ന സമയത്ത്, നിങ്ങൾ ഡ്രസ്സ് വാങ്ങുന്ന സമയത്ത് ഒരു അഞ്ചുറുപ്പിക കുറക്കാൻ വേണ്ടി നിങ്ങൾ എന്നോട് ചോദിച്ചിരുന്നു. അഞ്ചുറുപ്പ്യെങ്കിലും കുറച്ച് തരൂ എന്ന് നിങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ ഞാൻ കുറക്കാത്തത് കൊണ്ട് നിങ്ങളിപ്പോൾ അഞ്ചല്ല പത്തുറുപ്പിക എനിക്ക് തിരിച്ച് തരാൻ വേണ്ടി അതും ഏഴ് കിലോമീറ്റർ അകലെ നിന്ന് വന്നിരിക്കുകയാണ്. എന്താണിത്?
എന്ന് ചോദിക്കുമ്പോൾ ആ പെണ്ണ്, ആ സ്ത്രീ പറഞ്ഞ ഒരു മറുപടി, ഞാൻ വളരെ പാവപ്പെട്ട പെണ്ണ് തന്നെയാണ്, പക്ഷേ നിങ്ങളുടെ കച്ചവട സ്ഥാപനത്തിൽ നിന്ന്, കച്ചവടം നടക്കുന്ന ഈ കടയിൽ നിന്ന് ഞാൻ വാങ്ങുന്ന സമയത്ത് കുറച്ച് ചോദിക്കുക എന്നുള്ളത് എൻ്റെ അവകാശമാണ്. പക്ഷേ അതിനെ വില നിശ്ചയിക്കുന്നത് നിങ്ങളാണ്. ഒരു വില നിശ്ചയിച്ചു കഴിഞ്ഞാൽ അത് പിന്നെ നിങ്ങളുടെ അവകാശമാണ്. പിന്നെ എനിക്കതിൽ റോളില്ല, ഞാനത് തിരിച്ചു തന്നേ പറ്റൂ, എനിക്കൊന്നും ചെയ്യാൻ പറ്റൂല. പിന്നെ അന്യൻ്റെ ഒരു സമ്പത്ത് എൻ്റെ കയ്യിലുണ്ടാവരുത്, എൻ്റെ മക്കൾക്ക് ഉണ്ടാവരുത്. എൻ്റെ മക്കൾ എത്ര പ്രയാസ ബുദ്ധിമുട്ടിലായാലും പട്ടിണിയിലായാൽ പോലും ആ ഒരു വക്കത്തേക്ക് വന്നാലും അള്ളാഹു കാക്കട്ടെ കേട്ടോ. അള്ളാഹു നമ്മളെല്ലാവരും എല്ലാവരെയും കാത്ത് സലാമത്താക്കട്ടെ. അങ്ങനെയുള്ള പട്ടിണിയിൽ നിന്ന്, വിഷമങ്ങളിൽ നിന്ന്, പ്രയാസങ്ങളിൽ നിന്ന് അള്ളാഹു നമുക്ക് സലാമത്ത് നൽകട്ടെ. അപ്പോൾ ആ പെണ്ണ് പറയുന്നു, അങ്ങനെ ഒരു പ്രയാസം വന്നെത്തിയാൽ പോലും ഒരു ഉറുപ്പിക പോലും നീയോ നിൻ്റെ മക്കളോ കഴിക്കരുത്, അത് പാടില്ലാത്തതാണ് എന്ന് എൻ്റെ ഭർത്താവ് എന്നോടെനിക്ക് വസിയത്ത് ചെയ്തതാണ്. പക്ഷെ ഭർത്താവ് ഇന്ന് എൻ്റെ കൂടെയില്ല, അവൻ മരണപ്പെട്ടു പോയിട്ടുണ്ട്. വളരെ ബുദ്ധിമുട്ടിലുള്ള ഒരു പെണ്ണാണ്, വിഷമത്തിലുള്ള പെണ്ണാണ്. ജീവിക്കാൻ വേണ്ടി, ജീവിതത്തിൻ്റെ രണ്ട് അറ്റം മുട്ടിക്കാൻ വേണ്ടി വളരെ പ്രയാസപ്പെടുന്ന ഒരു പെണ്ണാണ്. എന്നിട്ടും ഈ സംഭവം ഇങ്ങനെ പറഞ്ഞപ്പോൾ ഈ കച്ചവടക്കാരൻ്റെ മനസ്സൊന്ന് നടുങ്ങിപ്പോയി. എന്തൊരു അത്ഭുതമാണിത്. ചുരുക്കി പറഞ്ഞാൽ ആ പെണ്ണ് തിരിച്ചു പോവാണ്. ഉടൻ തന്നെ ഡ്രവറിൽ നിന്ന് പൈസ വെക്കുന്ന സ്ഥലം, അവിടെ നിന്ന് ഒരു മുന്നൂറ് ഉറുപ്പിക എടുത്തിട്ട് ഒരു കുറച്ചങ്ങ് അകലെയുള്ള ഒരു കടയിലേക്ക് ഈ കച്ചവടക്കാരൻ പോവുകയാണ്. മനസ്സിലായല്ലോ? ഈ കച്ചവടക്കാരൻ സ്വന്തം കീശയിൽ നിന്നോ അല്ലെങ്കിൽ സ്വന്തം പൈസ വെക്കുന്ന സ്ഥലത്ത് നിന്ന് ഒരു മുന്നൂറ് റുപ്യ മുന്നൂറ് റുപ്യ മാത്രം എടുത്തിട്ട് കുറച്ചങ്ങകലെയുള്ള വേറെ ഒരു കച്ചവടക്കാരൻ്റെ അടുത്തേക്ക് പോവുകയാണ്. എന്നിട്ട് അവൻ്റെ കയ്യിൽ കൊടുത്തിട്ട് പറയുന്നു, മോനെ, ഇത് നിൻ്റെ മുന്നൂറ് റുപ്യയാണ്. അതെന്താടാ എന്ന് ആ കച്ചവടക്കാരൻ ചോദിച്ചപ്പോൾ ഈ മനുഷ്യൻ പറഞ്ഞു, അത് ഇന്നലെ ഒരല്പം നീ സാധനങ്ങൾ എനിക്ക് തന്നപ്പോൾ കച്ച ചരക്കുകൾ ഇറക്കിയപ്പോൾ ഒരു മുന്നൂറ് റുപ്യ അധികം ഉണ്ടായിരുന്നു, ഞാനത് പിന്നെ മിണ്ടാണ്ടായതാണ്, അത് നിൻ്റെതാണല്ലോ, അതെനിക്ക് വേണ്ട, എനിക്ക് പ്രയാസമാണ്, എനിക്കൊരു സമാധാനം നഷ്ടപ്പെടുത്തുന്നതാണ്, മാത്രമല്ല എനിക്കും എൻ്റെ കുട്ടികൾക്കും ഇങ്ങനത്തെ ഒന്ന് അന്യൻ്റെ സമ്പത്തിൽ നിന്ന് വേണ്ട, പടച്ച റബ്ബ് എപ്പോഴാണ് ഇതിനെക്കുറിച്ച് കണക്ക് ചോദിക്കുക എന്നറിയില്ലല്ലോ എന്ന് പറഞ്ഞപ്പോൾ ആ മനുഷ്യൻ്റെ ഹൃദയവും നടുങ്ങിപ്പോവുകയാണ്. ആ മനുഷ്യൻ അത്ഭുതപ്പെടുകയാണ്. എന്നിട്ട് ആ മനുഷ്യൻ മൂന്ന് ദിവസത്തോളം ചിന്താനിമഗ്നനായി.
കാരണം ആ മനുഷ്യനും ഒരാൾക്ക് പൈസ കൊടുക്കാണ്ട്, പണം കൊടുക്കാണ്ട്, അത് പത്തുറുപ്പികയോ മുന്നൂറോ ആയിരമോ പതിനായിരമോ അല്ല, മൂന്ന് ലക്ഷം ഉറുപ്പിക കൊടുക്കാനുണ്ട്. കൊടുക്കാത്തതിൻ്റെ കാരണം കൊടുക്കാത്തതിൻ്റെ കാരണം കൊടുത്തിട്ടില്ല, കൊടുക്കാത്തതിൻ്റെ കാരണം ആ തന്ന ആളുണ്ടല്ലോ, മൂന്ന് ലക്ഷം ഉറുപ്പിക കടമായിട്ട് തന്ന ആൾ മരണപ്പെട്ടു പോയിട്ടുണ്ട്. മരണപ്പെട്ടു പോയ ആ കുടുംബത്തിൻ്റെ ആർക്കും അറിയില്ല. മരിച്ചുപോയ ആ മനുഷ്യൻ ഈ മനുഷ്യനിക്ക് കടം കൊടുത്തത് ആർക്കും അറിയില്ല, ആര് ചോദിക്കാനും വന്നിട്ടുമില്ല. പക്ഷേ പടച്ച റബ്ബ് ചോദിക്കുമല്ലോ, എൻ്റെ കുട്ടികൾക്ക് അതിൻ്റെ ശിക്ഷ അനുഭവിക്കേണ്ടി വരുമല്ലോ എന്ന് മനസ്സിൽ തട്ടിയ വാക്കുകൾ കേട്ടപ്പോൾ ആ മനുഷ്യൻ ചിന്താനിമഗ്നനായി. മൂന്ന് ദിവസത്തോളം സമാധാനമില്ലാതെ ഒരു എന്തോ ഒരു സംഭവിച്ചതുപോലെ, എന്തോ ഒരു ബുദ്ധിമുട്ടായതുപോലെ. അങ്ങനെ മൂന്ന് ദിവസത്തിന് ശേഷം ഉടൻ തന്നെ ഒരു സ്ഥലത്തേക്ക് പോയി പണം നിക്ഷേപിക്കുന്ന ആ സ്ഥലത്ത് നിന്ന് മൂന്ന് ലക്ഷം ഉറുപ്പിക കൊണ്ടുവന്നു. എന്നിട്ട് അതിനെ ഒരു വീട്ടിലേക്ക് കൊണ്ടുപോയി കൊടുക്കുകയാണ്. കൊടുക്കുന്ന സമയത്ത് അവിടെ മരണപ്പെട്ടു പോയ സുഹൃത്തിൻ്റെ വീട്ടിലേക്കാണ് പോയത്. ആ മനുഷ്യൻ സുഹൃത്ത് മരണപ്പെട്ടിട്ടുണ്ട്, പക്ഷേ അവരുടെ ഭാര്യയും മക്കളും അവിടെയുണ്ട്. അങ്ങനെ ആ അവിടുത്തെ ഭാര്യയെ, മരിച്ചുപോയ ആ സുഹൃത്തിൻ്റെ ഭാര്യയെ വിളിച്ചിട്ട് പറഞ്ഞു, ഇത് നിങ്ങളുടെ ഭർത്താവിൻ്റെ പണമാണ്, ഇത് നിങ്ങൾക്കുള്ളതാണ്, ഇതിൽ എനിക്കൊരു അവകാശവും ഇല്ല. കാരണം ഒരുപാട് വർഷങ്ങൾക്ക് മുമ്പ് ഞാൻ വാങ്ങിയതാണ്, ഇത് നിങ്ങൾ നിങ്ങളുടേതാണ്, ഞാൻ പറയാത്തതാണ്. എനിക്ക് സമാധാനമില്ലാത്തതായിട്ട് ഏകദേശം ഒരു രണ്ട് മൂന്ന് ദിവസത്തോളമായി പടച്ച റബ്ബ് എന്നോട് ചോദിക്കുമല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ കൊണ്ടുതരുന്നതാണ് എന്ന് പറഞ്ഞപ്പോൾ ആ സഹോദരി അതിനെ സ്വീകരിച്ചു. അൽഹംദുലില്ലാ, അള്ളാഹ്ക്ക് സ്തുതി എന്ന് പറയുകയും ചെയ്തു. ചുരുക്കി പറഞ്ഞാൽ ഇവിടെ എന്താണെന്ന് വിഷയമെന്നറിയോ? ഈ ആദ്യമായിട്ട് പത്ത് ഉറുപ്പിക കൊണ്ടുപോയി കൊടുക്കാൻ വേണ്ടി ഏഴ് കിലോമീറ്ററോളം സഞ്ചരിച്ച ആ പെണ്ണ് ഈ പെണ്ണ് തന്നെയാണ്. ഏത് പെണ്ണാണ്? ഈ അവസാനമായിട്ട് മൂന്ന് ലക്ഷം ഉറുപ്പിക കടം കൊടുക്കാൻ വേണ്ടി സുഹൃത്തിൻ്റെ ഭാര്യയുടെ അടുത്തേക്ക് പോയില്ലേ? ആ ഭാര്യയും മക്കളും അവർ പാവങ്ങളായി വളരെ പ്രയാസത്തിലും ബുദ്ധിമുട്ടിലും കഷ്ടപ്പെട്ട് ജീവിക്കുന്നവരായിരുന്നു. അവരുടെ അടുത്തേക്ക് പോയി കൊടുക്കുമ്പോൾ ഈ മനുഷ്യനിക്കറിയില്ല ഇങ്ങനൊരു സംഭവം ഉണ്ടായിട്ടുണ്ട്. ആ പെണ്ണിനും അറിയില്ല ഞാൻ വളരെ സൂക്ഷ്മതയോടെ ജീവിച്ചതുകൊണ്ടാണ് എൻ്റെ പണം അഥവാ എൻ്റെ ഭർത്താവിൻ്റെ പണം എനിക്ക് തിരിച്ചു കിട്ടിയത് എന്നും. ഏതായാലും ഇതിൽ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഏത് ഏത് പ്രയാസഘട്ടങ്ങളിലും ഒരു ഉറുപ്പിക പോലും ആരുടേതും അന്യൻ്റെതാണ് എന്ന് ഉറപ്പായാൽ അതെടുത്തു പോവരുത്. അത് നമുക്കും നമ്മുടെ കുടുംബത്തിനുമൊക്കെ അപകടമാണ്. അള്ളാഹു കാത്ത് സലാമത്താക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.